നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ക്ലൗഡിൻ്റെ സേവനദാതാക്കളായ മൈക്രോസോഫ്റ്റിൻ്റെ അസൂർ തകരാറിലായത് ഇന്നലെ ലോകമെമ്പാടും ഇൻ്റർനെറ്റ് സേവനങ്ങളെ തടസ്സപ്പെടുത്തി. ക്ലൗഡ് സംവിധാനം ഉപയോഗിക്കുന്ന വൻകിട കമ്പനികൾ പോലും ഇന്നലെ ശരിക്കും വലയുകയായിരുന്നു. യൂറോപ്യൻ സമയം ഉച്ചയ്ക്ക് പതിനൊന്നര മണിയോടുകൂടിയാണ് ഇത് ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തുടർന്ന് പന്ത്രണ്ട് മണിയോടെ ഉപഭോക്താക്കളെ മൈക്രോസോഫ്റ്റ് ഈ വിവരം അറിയിക്കുകയായിരുന്നു. അടിയന്തരമായി തന്നെ പ്രശ്നം പരിഹരിക്കുമെന്നും ഉപഭോക്താക്കൾ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല എന്നും കമ്പനി അറിയിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും അധികം വൻകിട സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സംവി ക്ലൗഡ് സംവിധാനമാണ് ഈ അസൂർ എന്ന് പറയുന്നത്. അത് എൻ്റർടൈൻമെൻറ്റ് മേഖല മുതൽ സേവനം നൽകുന്ന മേഖലകൾ മുതൽ ലോകത്തെ ഏറ്റവും അധികം വ്യാപാരം നടക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഉപയോഗിക്കുന്നത് ഈ അസൂർ സംവിധാനമാണ്. ലോകത്തെ ഏറ്റവും അധികം വൻകിട കമ്പനികൾ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഈ അസൂർ. ഈ അസൂർ എന്തുകൊണ്ടാണ് തകരാറിലായത് എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങളും തന്നെ ഇനിയും കമ്പനി പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഇരുപതിനായിരത്തോളം പരാതികളാണ് അടിയന്തരമായി തന്നെ അപ്പോൾ ഉപഭോക്താക്കളിൽ നിന്ന് കമ്പനിക്ക് ലഭിച്ചത്. അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു നടപടികൾ സ്വീകരിക്കുകയും പിന്നീട് സേവനങ്ങൾ പുനഃസ്ഥാപിക്കുകയും പഴയപടിയെല്ലാം നന്നായി നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ മൈക്രോസോഫ്റ്റ് അന്വേഷിക്കുന്നുണ്ട്. കാരണം ലോകത്തെ പ്രധാനപ്പെട്ട ഇൻ്റർനെറ്റ് സേവനദാതാക്കൾക്കെല്ലാം ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത് ഭാവിയിൽ ഇത് ദോഷം ചെയ്യും എന്നുള്ള കൃത്യമായ കണ്ടെത്തലിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതിന് പരിഹാരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ കമ്പനി തുടക്കമിട്ടിട്ടുള്ളത്. ഈ ക്ലൗഡുമായി കണക്ട് ചെയ്തിട്ടുള്ള ആപ്പുകളോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനമോ ഒന്നും തന്നെ മണിക്കൂറുകളോളം ഇന്നലെ പ്രവർത്തിക്കാതിരുന്നത് കാരണം ഉപഭോക്താക്കൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അവർ വ്യാപകമായ തോതിൽ ഇക്കാര്യത്തിൽ രൂക്ഷമായ രീതിയിലുള്ള വിമർശനവും ഉയർത്തിയിരുന്നത്. മൈക്രോസോഫ്റ്റ് പോലെയുള്ള ഒരു ലോകത്തെ ഏറ്റവും വലിയൊരു വൻകിട സ്ഥാപനത്തെ ആശ്രയിച്ച് ഓരോ ബിസിനസ് വർക്കുകൾ ഏറ്റെടുത്ത് നടത്തുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അപ്രതീക്ഷിതമായൊരു സംഭവം ഉണ്ടാകുന്നത് വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. ബ്ലാക്ക് ബോർഡ്, മൈക്രോസോഫ്റ്റ് പോലെയുള്ള ജനപ്രിയ ഡെവലപ്പർ ഡാറ്റ ടൂളുകൾ പോലും കണക്ടിവിറ്റി പ്രശ്നങ്ങൾ കാട്ടിയിരുന്നു. ഈയിടെ ആമസോൺ വെബും ഇത്തരത്തിലുള്ളൊരു പ്രശ്നം കാണിച്ചിരുന്നു. അന്നും ഉപഭോക്താക്കൾ നിരന്തരമായി ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് അയച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ലോകത്തെ വൻകിട സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങളുണ്ടാകുന്നതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ട ഒരവസ്ഥ കൂടിയാണ് ഇപ്പോഴുള്ളത്. ഇൻ്റർനെറ്റ് മേഖലയിലാകെ തന്നെ ഇപ്പോൾ ഹാക്കർമാർ പല രീതിയിൽ പിടിമുറുക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരെങ്ങാനുമാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് സ്വാഭാവികമായും പലർക്കും സംശയം വരുന്നുണ്ട്. കാരണം ഈ അസൂർ പ്രവർത്തിക്കുന്നത് പ്രധാനമായും വ്യാപാര മേഖലയിലും എൻ്റർടൈൻമെൻറ്റ് മേഖലയിലുമൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളെയൊക്കെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് അതിൽ നിന്ന് ഡാറ്റ തട്ടിയെടുക്കാനുള്ള ശ്രമമാണോ ഹാക്കർമാർ നടത്തിയെന്ന് ഇപ്പോൾ പല ഉപഭോക്താക്കളും സംശയിക്കുന്നുണ്ട്. എന്തായാലും മൈക്രോസോഫ്റ്റിനെ പോലെയുള്ള ലോകത്തെ ഏറ്റവും ഒരു വൻകിട I T സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു പരിഹാരം അടിയന്തരമായി കണ്ടുപിടിക്കുക എന്നുള്ളത് അവരുടെ ഒരു ബാധ്യതയായി മാറുകയാണ്. പക്ഷേ അതേസമയം തന്നെ ഹാക്കർമാരെ സംബന്ധിച്ചിടത്തോളം ഇവർ എന്തൊക്കെ പ്രതിരോധ സംവിധാനങ്ങൾ സ്വീകരിച്ചാലും അതിലെല്ലാം നുഴഞ്ഞു കയറുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്രതീക്ഷിതമായി പെട്ടെന്ന് തന്നെ ഇവർ യഥാർത്ഥ സേവനദാതാക്കളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പല സന്ദേശങ്ങൾ നൽകുകയും അങ്ങനെ അതിലൂടെ പല സാമ്പത്തിക തട്ടിപ്പുകളും മറ്റ് ക്രമക്കേടുമൊക്കെ നടത്തുകയും ഡാറ്റ തട്ടിയെടുക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ പതിവായി മാറിയിരിക്കുകയാണ്. മൈക്രോസോഫ്റ്റിൻ്റെ ഈ അസൂറിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഏതായാലും വരും ദിവസങ്ങളിൽ മൈക്രോസോഫ്റ്റ് പുറത്തുവിടും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.